എന്നാ ചെങ്ങനീർ കിഴങ്ങ്.
ആ
ഇത് ഒത്തിരി ഔഷധമുള്ള സാധനം കേട്ടോ. ഏതാണ്ട് അസുഖത്തിനൊക്കെ ഉള്ള അസുഖം എന്നാന്ന് വെച്ചിട്ട് എനിക്കറിയത്തില്ല. ഞാൻ ഒരെണ്ണം കിട്ടി നട്ടു. എന്നാലും പറിച്ചു നോക്കാം. ഇന്നാൾ യൂട്യൂബിൽ കണ്ടപ്പോൾ നോക്കിയപ്പോൾ അത് ഭയങ്കര ഔഷധമുള്ള സാധനം.
ആയിക്കോട്ടെ.
നമുക്കൊരു ശകലമേ ഉള്ളൂ.
എന്നത്തിനാന്നറിയാൻ പാടില്ല, അത് പഠിച്ചെടുക്കണം.
ആ ആ എന്നതിലാന്നൊക്കെ പഠിച്ചെടുക്കണം. ഇത് ഏ ഇല്ലേ? ആ ഉണ്ടോ?
ആ ഉണ്ട്.
ഇതാണ് ചെങ്ങനീർ കിഴങ്ങ്.
ആ ഇതാണ്
ഇത് ഇതിന് ഭയങ്കര വിലയുള്ള സാധനം കേട്ടോ.
ചെങ്ങ ചെ ആണോ
ആ
ചെങ്ങനീർ കിഴങ്ങ്.
ആ
ഇത് ഒത്തിരി ഔഷധങ്ങളുള്ള സാധനം. പക്ഷെ എന്നാന്ന് അമ്മച്ചിക്ക് അറിയാൻ പാടില്ല. ഒത്തിരി ഉണ്ടോ അമ്മേ?
ഇതിന് ഇതിൻ്റെ വിത്തിനെങ്ങാണ്ട് നൂ ഇതില്ല, അങ്ങനെ ഇച്ചിരി ഉള്ളൂ.
ആ
അങ്ങനെ വിത്തിന് എത്രയാ?
അപ്പൊ ഇത്രേ ഉള്ളൂ.
അത് ഒത്തിരി രോഗങ്ങൾക്ക് നല്ലതാ. പിള്ളേർക്ക് കൊടുക്കാൻ ഇത് കുറുക്കി തിന്നുവോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ട്. അത് എല്ലാം മണി പോലെ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ നല്ല മണമുണ്ടേ, നല്ല മണമുണ്ട്.
ആ നല്ല മണമുണ്ട്. ഇതാ ഇത് ഈ സാധനം ഇങ്ങനെ പറിച്ചു വെച്ചാർന്നാൽ ഇത് പൂ ഉണ്ടാവുന്നു.
ആണോ?
ഉം ഉണ്ട്. ഒരു ചോട് കിട്ടിയെന്ന് കേട്ടോ. അത്
ഉം.
ഉണ്ടോ?
ഉം.
ഇവിടെ വേറെ ഉണ്ടായിരുന്നു, അത് പോയതാ.